കുറച്ച് ചെരിഞ്ഞിട്ടാണ് നമ്മളിലേക്ക് ഇങ്ങനെ കാണിക്കുന്ന തരത്തിൽ ഇങ്ങനെ ചെരിഞ്ഞിട്ടാണ് വെച്ചിട്ടുള്ളത്.
അതെ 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 ഡാഷ്ബോർഡ് ഡ്രൈവിംഗിലേക്ക് ഒരു കോൺസെൻട്രേഷൻ ചെയ്തു.
അത് കാരണം ആ കോൺസെൻട്രേഷൻ ചെയ്തിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഡാഷ്ബോർഡ് കുറച്ച് ചെരിഞ്ഞിട്ടാണുള്ളത്.
അപ്പം നിങ്ങൾ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം അല്ല ഡ്രൈവേഴ്സിന് കുറച്ചും കൂടെ.
ഡ്രൈവേഴ്സിന് ആദ്യം ഒരു പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റും.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ ഏറ്റവും പുതിയൊരു സ്വിഫ്റ്റാണ് പരിചയപ്പെടുത്തുന്നത്. swift ഈ ഒരു swift ഒരു മാസമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. യൂസർ എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതായത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ലെജൻഡറി ആയിട്ടുള്ള ഒരു വാഹനം കൂടിയാണ് swift. അതിൽ ഫേസ് ലിഫ്റ്റ് ആയിട്ട് വന്ന പുതിയ സ്വിഫ്റ്റാണിത്. അതായത് മൈലേജ് കൂട്ടി പുതിയ ലുക്കിൽ വന്നൊരു സ്വിഫ്റ്റാണ്. ഇപ്പം കുറച്ച് ആൾക്കാർക്കൊരു നെഗറ്റീവ്സ് ഉണ്ട്, പുതിയ സ്വിഫ്റ്റിൻ്റെ പവർ കുറവാണ്, ത്രീ സിലിണ്ടർ ആക്കി കൺവേർട്ട് ആക്കിയിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ആൾക്കാരെല്ലാം പുതിയ സ്വിഫ്റ്റും എടുക്കുന്നുണ്ട്. യൂസർ എന്തുകൊണ്ട് ഈ ഒരു swift എടുത്തു, അതുപോലെ തന്നെ ഇത് ഏതാണ് വേരിയൻറ്റ്, എത്ര മൈലേജ് കിട്ടുന്നുണ്ട്, swift എടുക്കാനുള്ള കാരണം എന്താണെന്നൊക്കെ നമുക്ക് യൂസറോട് ചോദിക്കാം. ഇയാളാണ് കുറച്ച് നാളായിട്ട് ഈ ഒരു swift ഉപയോഗിക്കുന്നത്. പുതിയ സ്വിഫ്റ്റാണ്. ആള് കുറച്ച് ഫേമസ് ആണ് ഇൻസ്റ്റാഗ്രാമിലും പിന്നെ ടിക്ടോക്കിലെല്ലാം അല്ലേ? ഒന്ന് പേര് പറഞ്ഞ് പരിചയപ്പെടുത്തിക്കോ.
അങ്ങനെയൊന്നുമില്ല. എൻ്റെ പേര് നിസാർ എന്നാണ്. ഞാൻ ഇവിടെ കാഞ്ഞങ്ങാടാ താമസം.
ഇപ്പൊ എടുത്തിട്ട് നിസാർ ഭായി എത്രയായി ഈ swift?
ഞാനിപ്പോൾ എടുത്തിട്ട് ഒരു ഒരു മാസത്തോളമായി ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഒരു മാസമായി. പിന്നെ എത്താൻ വേണ്ടി വെച്ചാൽ ഞാൻ മുമ്പ് ഉപയോഗിക്കുന്നുണ്ടായ swift തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടുണ്ടായ മുമ്പ്.
ഇതിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എന്താണ് കാരണം? ഇപ്പൊ
പക്ഷേ അത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ആ വണ്ടിയാണ് ഉപയോഗിക്കുന്നുണ്ടായത്. പക്ഷേ പുതിയ വന്നപ്പോൾ എടുക്കാൻ തോന്നി. പക്ഷേ ഡിഫറെൻ്റ് എന്ന് വെച്ചെങ്കിൽ മുമ്പ് ഇറങ്ങിക്കൊണ്ടേ ഫോർ സിലിണ്ടറാണ്, ഇപ്പം ത്രീ സിലിണ്ടറാണ്.
ഫോർ സിലിണ്ടർ
വെയിറ്റ് എല്ലാം കുറച്ചിട്ട് ഒന്ന് നെഗറ്റീവ് എന്ന് പറയുന്നത് ഇപ്പം ത്രീ സിലിണ്ടർ ആകുമ്പം മൈലേജ് കൂടുമെന്ന് പറയുന്നുണ്ട്, പിന്നെ വലി കുറയുന്ന അതിൻ്റെ പുള്ളിങ് കുറവാന്നൊക്കെ പറയുന്നുണ്ട്.
ആൾക്കാർ കുറച്ച് നെഗറ്റീവ് പറയുന്നുണ്ട്, അത് കുറവാണ്, അത് ഫീൽ ചെയ്തിട്ടുണ്ടോ?
അത് ഫീൽ ചെയ്തെന്ന് വെച്ചാൽ ചെറിയ തോതിൽ, ചെറിയ അങ്ങനെയൊന്നുമില്ല, പിന്നെ അത്രയൊന്നുമില്ല.
കയറ്റമെല്ലാം കയറുമ്പോല്ലോ
ആ ചെറിയ തോതിലൊന്ന് കയറ്റത്തിൽ നിർത്തിയിട്ട് നമ്മൾ എടുക്കുമ്പോൾ ഒരു ചെറിയൊരു ഫീലിംഗ് അല്ലാണ്ട് അതിനെ കൊണ്ട് ബുദ്ധിമുട്ടൊന്നും തോന്നിച്ചിട്ടില്ല ഇതുവരെ.
വന്നിട്ടില്ല. പിന്നെ വേറെ ഏതെങ്കിലും വണ്ടി നോക്കിനാ? ഇപ്പം ബലേനോ ഉണ്ട് മാർക്കറ്റിൽ, ഒരുപാട് വണ്ടി ഉണ്ടല്ലോ ഇപ്പം.
ബലാന നോക്കിന് ഞാൻ ബലാന ആദ്യം നോക്കിയത്. പക്ഷെ അതിനേക്കാളും ബെറ്റർ എനിക്ക് swift തോന്നിച്ചു. കാരണം ബലാനേക്കാളും എനിക്കൊന്ന് പ്രൈസും മൈലേജും അതെല്ലാം ആ ലുക്കും ഉണ്ട്.
പ്രൈസും ലുക്കും ഉണ്ട് അല്ലേ
പുതിയ ഇറങ്ങിയ swift കുറച്ച് ലുക്കും ഉണ്ട്. ബലാനെക്കാട്ടി എനിക്കൊന്ന് മൈലേജ് ഇതിനാ കിട്ടില്ലേ. നമുക്ക് മൈലേജല്ലേ ഇപ്പം മെയിൻ നോക്കുന്നത്, പെട്രോളിൻ്റെ വിലയെല്ലാം കൂടിയ സമയത്ത്
നോക്കുന്നത്. ഇപ്പോഴത്തെ മൈലേജ് കിട്ടുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ ആണ്. കാരണം നമുക്ക് എവിടെയും പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര ചിലവാണ് വരുന്നത് പെട്രോളിന്.
ബെറ്ററാണ്. അതെ,
അപ്പം നമുക്കൊരു ഡ്രൈവ് പോയിട്ട് കൂടുതൽ കാര്യങ്ങൾ സംസാരിച്ചാലോ?
Okay okay, no problem.
ഏത് വേരിയന്റ്?
ഇത് വി എക്സ് I ആണ്, അതായത് മിഡിൽ ഓപ്ഷനാണ്.
ആ മിഡിൽ ഓപ്ഷൻ.
മിഡിൽ ഓപ്ഷൻ ഉണ്ട്, ഫുൾ ഓപ്ഷൻ ഉണ്ട്, മിഡിൽ ഓപ്ഷൻ ഉണ്ട്, പിന്നെ ബേസ് മോഡൽ.
മിഡിലേക്ക് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് എന്താക്കാൻ?
മിഡിൽ വെച്ചാൽ ഫുൾ ഓപ്ഷനും തമ്മിൽ വലിയ അങ്ങനെ വ്യത്യാസവും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ ഇതെടുത്ത് ആ ആ ചെറിയ വ്യത്യാസമുള്ളൂ, അത്രേ ഉള്ളൂ.
പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്ങും അങ്ങനെയെല്ലാം കുറച്ച് ചെറിയ പിന്നെ ആവശ്യമില്ലാത്ത ഫീച്ചേഴ്സ് ഒന്നുമല്ല അതെല്ലാം വരുന്നത്.
അതെ അതെ, എനിക്ക് അങ്ങനെ തോന്നി. ഞാനൊക്കെ പിന്നെ ഇതൊരു നോക്കിയപ്പോൾ ഇത് ഓക്കെയാന്ന് തോന്നി. അങ്ങനെ
പ്രൈസ് ഏകദേശം ഇതിന് എത്രയുണ്ട് സാർ ബൈ ഓൺ റോഡ് എത്ര കൊടുത്ത്?
ഓൺ റോഡ് ഏഴ് അറുപത് അങ്ങനെ ആ ഒരു ബേസിൽ അത് വരുന്നു.
ഏഴ് അറുപതല്ലേ?
ഏഴ് അറുപത് അതിൻ്റെ ഇടയ്ക്ക് വരും.
ഏഴ് അറുപതിന് ഒരു ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഒരു നല്ല വാല്യൂ ഫോർ മണി വാഹനം.
അതെ അതെ അതെ. swift എന്ന് പറഞ്ഞാൽ ഈ സ്വിഫ്റ്റിന് അതിൻ്റെ ഒരു എന്താണ് ആ ഒരു ഇപ്പൊ റേറ്റ് കുറഞ്ഞതാണ് കേട്ടോ.
ആ
ഇപ്പൊ മുമ്പത്തെ സ്വിഫ്റ്റിനേക്കാൾ റേറ്റ് ഇല്ല, ഇപ്പൊ കുറഞ്ഞതാ റേറ്റ്.
ആ ജി എസ് ടി എല്ലാം കുറഞ്ഞിട്ടാ.
ജി എസ് ടി ആ അങ്ങനെ കുറഞ്ഞ് നല്ല റേറ്റ് കുറഞ്ഞിട്ടുണ്ട്.
ഇതിൽ ഷോറൂം എക്സ്ട്രാ ആയിട്ട് എന്തെങ്കിലും ഫിറ്റ് ചെയ്തിരുന്നോ എടുക്കുമ്പം ഷോറൂമിൽ നിന്നോ?
എക്സ്ട്രാ ആയിട്ടില്ല, നമുക്ക് വേണ്ട അത്യാവശ്യം. പിന്നെ കുറച്ച് അണ്ടർ കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് തരുന്നുണ്ട് അവര്. അത് ഇത് അങ്ങനെ.
ആ ഇൻഫോടൈൻമെന്റ് സിസ്റ്റം വരുന്നുണ്ട് അല്ലേ?
അതെ, പിന്നെ സെൻസറൊക്കെ റിവേഴ്സ് അതിൻ്റെ ഇതൊക്കെ ഉണ്ട്.
റിവേഴ്സ് ക്യാമറ ഇല്ല, സെൻസർ അല്ലേ?
സെൻസറുണ്ട്.
പിന്നെ അണ്ടർ കോട്ടിങ് ഷോറൂമിൽ തന്നെ ചെയ്തു തന്നു.
ഷോറൂമിൽ നിന്ന് ചെയ്തു തന്നു.
പിന്നെ മാറ്റ് അല്ലേ?
ആ മാറ്റ് മാറ്റ് ചെയ്ത് തന്നു.
ആ പിന്നെ ഈ ഓഫറായിട്ട് ഇതൊക്കെ ചെയ്തു തന്നു. അതിൽ കൂടുതലായിട്ടൊന്നും കിട്ടിയില്ല.
ഇല്ല ഇല്ല, കൂടുതൽ ഇല്ല, ന്യൂ ഇയർ ഓഫറായിട്ട് എടുത്തില്ല.
ഏത് ന്യൂ ഇയർ ഓഫർ അങ്ങനെ എടുത്തതാ?
ന്യൂ ഇയർ ഓഫറിന് ഇപ്പം കുറച്ചും കൂടെ ഓഫറൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നില്ലേ?
അതെ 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 അതെ.
ആ,
ഇപ്പം
മെയിനായിട്ട് ഞാൻ ഈ വണ്ടി എടുക്കാൻ എനിക്ക് ഈ വണ്ടിയുടെ ലുക്ക്, ഇപ്പം പുതിയ ഇറങ്ങുന്ന സ്വിഫ്റ്റിന്റെ ലുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
മരണ ലുക്ക് തന്നെ, അത് പറയാണ്ടിരിക്കാൻ കഴിയില്ല എന്തായാലും.
നല്ല ലുക്കുണ്ട്. അതെ അതെ അതെ. ആ, അതാണ് മെയിനായി ഈ വണ്ടി എടുക്കാൻ കാരണം.
പിന്നെ ഇപ്പൊ നിസാർ ഭായി ഓടിക്കുമ്പോൾ തന്നെ എനിക്ക് ഫീൽ ചെയ്ത് തന്നെ ഗിയർ ചേഞ്ച് ചെയ്തോണ്ടിരിക്കേണ്ട വരുന്നുണ്ടല്ലേ?
അല്ല, ഈ ഗിയർ നമ്മിപ്പോ ട്രാഫിക്കിലുള്ളതുകൊണ്ടില്ല ഗിയർ ചേഞ്ചിങ് ആണ്.
അല്ല അങ്ങനെയല്ല, വണ്ടിക്കൊരു പവർ കുറവ്.
ഏ,
എനിക്ക് ഞാൻ മുമ്പ് ബലേനോ യൂസറിന്റെ ഒക്കെ യൂസർ റിവ്യൂ എടുക്കുമ്പോൾ കുറെ പേര് വന്നിട്ട് കമന്റ് ചെയ്തിരുന്നു, പാവം ഗിയറിന്റെ മുകളിൽ തന്നെ കൈയുള്ളത്, അത് വണ്ടിയുടെ ഒരു പവർ
ആ ആ ഓക്കെ. അല്ല, ഞാൻ ശരിക്കും ഗിയറിന്റെ മുകളിൽ കൈ വെച്ചിട്ട് അങ്ങനെ അങ്ങനെ ഓടിക്കല അധികം ഞാൻ.
സ്റ്റൈൽ അതാണ് അല്ലേ?
അതാണ് എൻ്റെ സ്റ്റൈല്. ഞാൻ അങ്ങനെ വണ്ടി ഓടിക്കല്.
ആ
ഗിയർ മാറ്റുന്നില്ലെങ്കിൽ ഇങ്ങനെ രണ്ടുപേരും ഓടിക്കുകയും ചെയ്യാം.
ആ ട്രാഫിക്കിലാകുമ്പോൾ ഇതിപ്പോ ട്രാഫിക്കിലാണ് നമ്മ പോകുന്നത്.
പിന്നെ ആ അതെ അതെ, ട്രാഫിക്കിലാണ്. അതെ അതെ.
അതാ പിന്നെ ഓട്ടോമാറ്റിക് വേരിയന്റ് നോക്കിയില്ല.
ഇല്ല, ഓട്ടോമാറ്റിക് എടുക്കുന്ന.
നിങ്ങൾ ദുബൈയിലെല്ലാം ഡ്രൈവ് ചെയ്യുന്ന ഓട്ടോമാറ്റിക് തന്നെയല്ലേ?
ആ, ഓട്ടോമാറ്റിക് ചെയ്യുന്നത്.
പിന്നെ ഇവിടുന്നാകുമ്പോൾ അത് വേണമെന്ന് തോന്നിയില്ല.
അല്ല, വേണം തോന്നിയിട്ടില്ല. ഇപ്പൊ ഓട്ടോമാറ്റിക് അധികം എനിക്കൊന്ന് പെണ്ണുങ്ങളൊക്കെ എടുക്കുന്ന വണ്ടിക്ക് ആ വണ്ടിയാണ് ഓട്ടോമാറ്റിക് എടുക്കുന്നത്.
അതെ, പിന്നെ സിറ്റിയിലെല്ലാം കളിക്കാൻ നല്ലതാണ് കേട്ടോ ഓട്ടോമാറ്റിക് വണ്ടിയാകുമ്പോൾ.
ആ, ഓട്ടോ ഓട്ടോമാറ്റിക് അല്ലേ? ഓട്ടോമാറ്റിക് ഉണ്ട് ഇതിൻ്റെ തന്നെ, ഇത് സ്വിഫ്റ്റിൻ്റെ തന്നെ.
പിന്നെ നിങ്ങൾക്ക് നാട്ടിൽ വരുമ്പോൾ ഒരു ക്രൈസി ഡ്രൈവിങ് വേണമെങ്കിൽ എന്തായാലും ഗിയറിലെ വണ്ടി തന്നെ വേണം, ഒന്ന് ഡൗൺ ആക്കിയിട്ട് ഓവർടേക്ക് ചെയ്ത് പോവാനും അല്ലേ,
ആ അതെ. ആ, നമുക്ക് ഗിയറിലെ വണ്ടി തന്നെയല്ലേ ഒരു ഏഹ്, ഒരു ഇത് പവറിലെടുത്ത് പോകാൻ ഒരു ഗിയറിലെ വണ്ടി തന്നെ രസം.
ഒരു പവറിൽ എടുത്തിട്ട് എടുത്ത് പോകാൻ വേണ്ടിയിട്ട്. ഇപ്പം ഫസ്റ്റ് സർവീസ് കഴിഞ്ഞാ എത്ര ഓടി
ഫസ്റ്റ് സർവീസ് ആ അത്രയും കുറച്ചേ ഓടിയിട്ടു ഞാൻ, അധികം ഓടിയിട്ടൊന്നുമില്ല ഞാൻ. ഞാനത് ഒരായിരം കിലോമീറ്ററിൻ്റെ ആ ഒരു. അതെ അതെ.
റേഞ്ചിലേ ആയിരിക്കും? മൈലേജ് ഇപ്പോൾ എത്ര കിട്ടുന്നുണ്ട് ഏകദേശം?
മൈലേജ് എൻ്റെ കണക്കിന് ഇപ്പോൾ ഒരു പതിനേഴ് പതിനെട്ടിൻ്റെ അടുക്ക് അങ്ങനെയുള്ള വരുന്നുണ്ട് എനിക്കൊന്ന്.
ഇപ്പോൾ തന്നെ കിട്ടാൻ തുടങ്ങി.
ആ, ഇപ്പം അങ്ങനെ വരുന്നുണ്ട്.
ഓ
പക്ഷെ എനിക്ക് ഫുള്ള് സർവീസ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞെങ്കിൽ എന്തായാലും ട്വൻറ്റി ടു കിട്ടും ചാൻസ് ഉണ്ട്.
ആ ആ ഒരു ട്വൻറ്റി ടു ഒക്കെ കിട്ടുമായിരിക്കും അല്ലേ? പത്തായിരത്തിന്റെ സർവീസ് കഴിയണം ഏതൊരു വണ്ടിയാണെങ്കിലും. പുതിയ വണ്ടി പതിനായിരത്തിന്റെ സർവീസ് കഴിയുമ്പോൾ കുറച്ചും കൂടെ ഇമ്പ്രൂവ് ആയി മൈലേജ് കിട്ടും.
അതെ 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 അതെ. അവർ പറയുന്നുണ്ട് ഒരു ഇരുപത്തിരണ്ട് വരെ എന്തായാലും മൈലേജ് കിട്ടും എന്ന് പറയുന്നുണ്ട്.
അതെ, അതന്നെയാണ് വേണ്ടത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. മൈലേജ് എന്തായാലും മസ്റ്റാണ്.
അതെ അതെ.
അപ്പോൾ ഇത്രയും ലോങ് ട്രിപ്പൊക്കെ പോയിരുന്നോ ഫാമിലി ആയിട്ടൊക്കെ?
ലോങ് ട്രിപ്പ് ഞാൻ പിന്നെ ലോങ് ട്രിപ്പ് അങ്ങനെ അങ്ങനെ ലോങ് അറിയാൻ പറ്റില്ല.
കാലിക്കറ്റ് വരെ ഒരു ഒന്ന് പോയി,
ആ പത്ത് മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ പോയി വന്ന്.
ആ അത്ര ഓടിയിട്ടുണ്ട്. പിന്നെ വേറെ അങ്ങനെ പോയിട്ടില്ല.
ഈ ഈ കാറിൻ്റെ ഉള്ളിൽ എങ്ങനെ പഴയ വണ്ടിനെ അപേക്ഷിച്ചിട്ട് എന്തോ ഒരു ചേഞ്ച് ഉണ്ടല്ലോ ഈ?
അല്ല, ചേഞ്ച് എന്ന് പറയുമ്പോൾ ഇതിന്റെ ഈ ഡാഷ്ബോർഡ് ഉണ്ടല്ലോ, ഇതെല്ലാം ഇത് കുറച്ച് നമുക്ക് ഈ ഇപ്പം ഈ മ്യൂസിക്കിന്റെ സിസ്റ്റം കാര്യങ്ങൾ കുറച്ച് ചെരിഞ്ഞിട്ടാണ് നമ്മളിലേക്ക് ഇങ്ങനെ കാണിക്കുന്ന തരത്തിൽ ഇങ്ങനെ ചെരിഞ്ഞിട്ടാണ് വെച്ചിട്ടുള്ളത്.
ആ ആ അതെ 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 ഡാഷ്ബോർഡ് ഡ്രൈവിങ്ങിലേക്ക് ഒരു കോൺസെൻട്രേഷൻ ചെയ്തു.
അത് കാരണം ആ കോൺസെൻട്രേഷൻ ചെയ്തിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. ഡാഷ്ബോർഡ് കുറച്ച് ചെരിഞ്ഞിട്ടാണുള്ളത്.
അപ്പം നിങ്ങൾ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം അല്ല ഡ്രൈവേഴ്സിന് കുറച്ചും കൂടെ
ഡ്രൈവേഴ്സിന് അതെ ഒരു പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റും. ഏഹ് പഴയ പോലെ ചെരിച്ച് അങ്ങോട്ടല്ല ചെരിഞ്ഞില്ല, നമ്മ നമ്മളിലേക്ക് കാണിക്കുന്നുണ്ട് അത്.
സ്ട്രൈറ്റ് ആയിട്ടല്ല ഇല്ലത്. അതെ.
അങ്ങനെയുണ്ട്.
പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഇപ്പം കുറച്ച് കൂടിയിട്ടുണ്ട് പുതിയ സ്വിഫ്റ്റിന്. അതായത് ബാക്കും ഫ്രണ്ടും ഒരേ ലെവലിലായിട്ടുണ്ട് പഴയ സ്വിഫ്റ്റിനെ അപേക്ഷിച്ചിട്ട്.
അതെ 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 അതെ.
അപ്പം നിങ്ങൾക്ക് ഇപ്പം കട്ടറിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ അടിയും തട്ടുന്നോ അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ? ഫീൽ ചെയ്തിട്ടുണ്ടോ ഇത്ര നാളായിട്ട് ഉപയോഗി?
ഇല്ല ഇല്ല, അങ്ങനത്തെ ഒന്നും ഫീലിംഗ് ഉണ്ടായിട്ടില്ല.
ഇല്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല
ഏഹ് അഞ്ചു പേരൊക്കെ യാത്ര ചെയ്യുമ്പം അങ്ങനെ
ഇല്ല ഇല്ല. ഞാൻ അഞ്ച് പേരൊക്കെ വെച്ച് ഞാൻ നമ്മളെ അങ്ങോട്ട് മലയോര മേഖല ആ ഭാഗത്തൊക്കെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടല്ലേ?
അതെ.
പിന്നെ വലി വലി കിട്ടുന്ന ഒരു വലിവിൻ്റെ എന്തെങ്കിലും പ്രശ്നം, വണ്ടി ഒരു പവർ ഇല്ലാത്ത ഒരു മലയോര മേഖലയിലെല്ലാം പോകുമ്പോൾ
ഒന്നുമില്ല, നമ്മ റണ്ണിങ് ആയി കഴിഞ്ഞാൽ പിന്നെ വണ്ടി പ്രശ്നമൊന്നുമില്ല. നമ്മ വലിയ കയറ്റത്തിൽ വെച്ചിട്ടൊന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് വണ്ടി എടുത്ത് നോക്കുമ്പോൾ ഒരു പിടുത്തമുണ്ട് ചെറിയ തോതിൽ.
എടുക്കുമ്പോൾ
അതെനിക്ക് തോന്നുന്നത് നോർമലി എല്ലാ വണ്ടിക്കും ആ പ്രശ്നം ഉണ്ടാവും, വലിയ ഇറക്കത്തിൽ വെച്ച് എടുക്കുമ്പോൾ.
പ്രശ്നം ഉണ്ടാവും. അതെ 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 അതെല്ലാ വണ്ടിക്കും ഉള്ളത് തന്നെയാണ്. പിന്നെ നമ്മൾ വേറൊരു കാര്യം ചിന്തിക്കേണ്ട, പുതിയ സ്വിഫ്റ്റിന് ആൾക്കാർ പറയുന്നത് പവർ കുറച്ചിട്ടുണ്ട്, ത്രീ സിലിണ്ടർ ആക്കിന്, പിന്നെ അതുകൊണ്ട് നമുക്ക് വണ്ടി നെഗറ്റീവ്സ് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ ത്രീ സിലിണ്ടർ ആക്കിയത് കൊണ്ടുള്ള ബെനിഫിറ്റ്സും കൂടെ ഉണ്ട്, മൈലേജ് കൂടുതലാണ്.
മൈ മൈലേജ് എന്തായാലും മൈലേജ് കിട്ടും ചെയ്യും. പിന്നെ വേറൊന്ന്, ത്രീ സിലിണ്ടർ ആക്കുന്ന മാത്രമല്ല വണ്ടിയുടെ ടോട്ടൽ വെയിറ്റിന് വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്.
ആ ആ
അപ്പം പിന്നെ അത് അത്രയും വലിയൊരു പ്രശ്നം വരികയും ചെയ്യില്ല.
അതെ. ഈ നിങ്ങൾക്ക് ഇനിയിപ്പം മൈലേജ് പ്രശ്നമില്ലാത്തവർക്ക് വേറെ വണ്ടി എടുക്കാം.
അതെ അതെ അതെ
പിന്നെ ഇതിനെന്ന് പറഞ്ഞാൽ പുതിയ സ്വിഫ്റ്റിന് ലുക്കും ഉണ്ട്, അതുപോലെ മൈലേജും ഉണ്ട്. ഒരു വണ്ടിക്ക് വേണ്ട മെയിൻ ആയിട്ടുള്ള ഘടകമാണ് ഇത് രണ്ടും അല്ലേ?
അതെ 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 അതെ
അപ്പൊ നിസാർ ഭായി ഇത്രയും നാളത്തെ യൂസേജിൽ ഒരു ഒരു മാസമായിട്ട് ഉപയോഗിക്കുന്ന യൂസേജിൽ നിസാർ ഭായി സാറ്റിസ്ഫൈഡ് ആണ്, ഈ വണ്ടി ഓക്കെ ആണ്, മുമ്പ് കരുതിയതുപോലെ തന്നെ വണ്ടി ഉപയോഗിക്കുമ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ട്.
അതെ എനിക്ക് ആ അതിനെ ഫീൽ ചെയ്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല എനിക്ക്.
അപ്പം വേറെ ആൾക്ക് സജസ്റ്റ് സജഷൻ ചെയ്യുന്നുണ്ട്.
അതെ, ഞാനിപ്പം വണ്ടി എടുക്കുന്നവർ പലരും എന്നോട് ആ, ചോദിച്ചിട്ടുണ്ട്, വണ്ടി എടുക്കുന്നവർ പിന്നെ swift എങ്ങനെയാണ് എടുത്തിട്ട് ഇതെങ്ങനെയാണ് നമ്മ എങ്ങനെ എടുക്കണ്ടേ, പിന്നെ ഏത് ഇതാ മോഡൽ എടുക്കണ്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഉം. ആ ആ
ഞാൻ അപ്പം വില കുറവെന്ന് പറയുന്നുണ്ടല്ലോ എന്നെല്ലാം പറഞ്ഞവരുണ്ട്. ഞാൻ അവരോട് പറഞ്ഞു എനിക്ക് അതൊന്നും ഫീൽ ചെയ്തിട്ടില്ല, കുഴപ്പമില്ല, swift എടുക്കുന്നത് നിങ്ങൾക്ക് മൈലേജ് അല്ല, നമുക്ക് മെയിൻ നോക്കുന്ന മൈലേജും കാര്യങ്ങളാണ്.
ആ ആ ആ ലുക്കും ഉണ്ട്, യാത്രാ കംഫർട്ടും ഉണ്ട്.
ആ ലുക്കും ഉണ്ട്, വണ്ടി കംഫർട്ടുണ്ട്, ഡ്രൈവർ ഒരു പ്രശ്നമില്ല, നല്ല നോർമലി നമ്മൾ.
ഡ്രൈവ് ചെയ്യുമ്പോൾ എങ്ങനെയാണ്?
അതെ, swift പഴയ ഇപ്പം പഴയ സ്വിഫ്റ്റും ഈ സ്വിഫ്റ്റും തമ്മിൽ നമുക്കങ്ങനെ ഡ്രൈവിങ്ങിന്റെ നമുക്ക് വേറെ ചേഞ്ചിങ് ഒന്നും തോന്നിക്കുന്നൊന്നുമില്ല.
ആ ആ ആ അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്.
അതെ അതെ ചെയ്യും, ഞാൻ ചെയ്യും, എന്തായാലും ചെയ്യും.
ഒരാൾക്ക് എന്തായാലും സജസ്റ്റ് ചെയ്യും നിസാർ ഭായ്.
ഷമീം പറഞ്ഞതുപോലെ ഷമീമിന്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പുതിയ പുതിയ വണ്ടികൾ ഇറങ്ങുമ്പോഴും ഷമീമിന്റെ ആ വീഡിയോസ് ഒക്കെ കാണുക. അതായത് ഇൻസ്റ്റയിലായാലും യൂട്യൂബിലായാലും ഉം, ഷമീമിന്റെ വീഡിയോ കാണുക, കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യുക.
പിന്നെ അതോടൊപ്പം എൻ്റെ ഞാനും ഇങ്ങനെ ഇൻസ്റ്റയിലെല്ലാം ചില വീഡിയോസ് ഒക്കെ ഇടലുണ്ട്.
I D പറഞ്ഞു കൊടുത്തോ, ദുബൈയിലെ താരാന്നാള് ഞാൻ ഇൻട്രോയില് പറഞ്ഞ പോലെ
ഐഡിയ ഉണ്ട്. ഞാൻ നമ്മ ടിക്ടോക്കിലെല്ലാം ഇങ്ങനെ വീഡിയോസ് ഒക്കെ ഇടലുണ്ട്. പക്ഷെ ഇവിടെ നമുക്ക് ടിക്ടോക്ക് ഇല്ലല്ലോ. അപ്പോൾ ഇൻസ്റ്റ ഇൻസ്റ്റയിലുണ്ട് ഇൻസ്റ്റയിലിടലുണ്ട്.
ഇൻസ്റ്റയിലൂടെ അല്ലേ
എൻ്റെ പേര് നിസു സല എന്നാണ് അതിൽ, നിസു സല കെ എൽ പതിനാല് എന്ന കെ എൽ ഫോർട്ടീൻ കാസർഗോഡ്.
കെ എൽ ഫോർട്ടി കാസർഗോഡത്തെ താരാന്ന്.
അപ്പോൾ അത് എല്ലാവരും ഏഹ്, ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, ഷമീമിനെ ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. പുതിയ പുതിയ വണ്ടിയുടെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഷമീമിന്റെ ഇതിൽ യൂട്യൂബ് ചാനലിലും കയറി കഴിഞ്ഞാൽ എന്തായാലും കിട്ടും. ഒരു വണ്ടിനെ കുറിച്ചുള്ള ഏകദേശം രൂപം നിങ്ങൾക്ക് കിട്ടും.
അപ്പോൾ പുതിയ swift ഉപയോഗിക്കുന്ന യൂസർക്ക് ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത് ഗൈസ്. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഞാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. നിങ്ങൾ പുതിയ swift ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസും കൂടെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.
ഉം.
പിന്നെ മാരുതി വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക, എന്താണ് നിങ്ങളുടെ അഭിപ്രായം മാരുതി സുസുക്കിനെ കുറിച്ചിട്ടുള്ളത്.